നമസ്തേ. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രഫലങ്ങളുടെ അടിയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് ആ നക്ഷത്രഫലം കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ detail, date of birth, birth time തുടങ്ങിയ ഡീറ്റെയിൽസ് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. നമുക്ക് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി തിങ്കളാഴ്ചത്തെ ഫലം നോക്കാം. മേടം, കർക്കിടകം, കുംഭം, മീനം രാശിക്കാർക്ക് ശുഭകരമാണ്. കന്നി രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചിങ്ങം, തുലാം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ദോഷമാണ്. എന്ന് പറഞ്ഞാൽ ഗുണം വളരെ കുറവായിരിക്കും. ഇടവം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിന ദോഷമാണ്. അവർക്ക് ഗുണം ഒട്ടും തന്നെ ഉണ്ടായിരിക്കില്ല എന്നർത്ഥം. നിങ്ങൾ ഈ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണ്. സ്ഥിരമായിട്ട് ചില രാശികൾക്ക് ദോഷമാണല്ലോ എന്നൊന്നും പറയാനില്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ആദ്യ രാശി വീഡിയോസ് കാണും, കുറച്ച് മുമ്പുള്ള വീഡിയോസ്, ഒരു ഒന്നൊന്നര മാസം മുമ്പുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മകരം രാശിക്കാർക്ക് മുഴുവൻ കുറേ കാലത്തേക്ക് ശുഭകരം പറഞ്ഞിരുന്നു. പക്ഷേ ഇനി കുറച്ച് നാളത്തേക്ക് അവർക്ക് ദോഷകരമാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ശുഭവും ദോഷവും വരുന്ന സമയം അനുസരിച്ച് അത് പറയും. അത് മനസ്സിലാക്കുക കേട്ടോ. എല്ലാവരും എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. നമുക്ക് ഓരോ നാളുകളും പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, മേടക്കൂറ്. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭമാണ്, നല്ല ദിവസമായിരിക്കുന്നു. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. സ്വന്തം കാലിൽ അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ ഒരു വിശ്വാസക്കുറവ് അനുഭവപ്പെടും. സ്വന്തം കാലിൽ നടക്കുന്ന പ്രവർ പല കാര്യങ്ങളും പ്രാവർത്തികമാക്കാനുള്ള കാര്യങ്ങൾക്ക് ചില മന്ദതയൊക്കെ അനുഭവപ്പെടും. എങ്കിലും കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ നടന്നു കിട്ടും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, ബന്ധുക്കൾ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ദിവസം കഴിയുന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് നേട്ടമുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും.
അതേപോലെ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അല്പം നേട്ടമൊക്കെ ഉണ്ടാകും. പൊതുവെ കൂടുതൽ നേട്ടങ്ങൾ അനുഭവിക്കുകയും വളരെ കുറച്ച് മാത്രം വളരെ കുറച്ച് മാത്രം ദോഷം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഈ മൂന്നാം തീയതി തിങ്കളാഴ്ച മേടക്കൂറുകാർ. ഇനി ഇടവക്കൂറ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. തൊഴിൽ രംഗത്ത് ഈ സ്റ്റേഷനറി കടകളൊക്കെ നടത്തുന്നവർക്ക്, അതേപോലെ ഈ മാല മാല വള തുടങ്ങിയൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് തൊഴിൽ രംഗത്ത് നേട്ടം ഉണ്ടാകും. ബാക്കി കാര്യങ്ങളിലൊക്കെ അനുകൂലമല്ല. മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം പ്രയാസം അനുഭവിക്കുന്ന ഒരു മനസ്സ് ഉണ്ടാകും. എന്നാൽ ആത്മവിശ്വാസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് പെട്ടെന്ന് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടാവും. അലസത, ഐശ്വര്യക്കുറവൊക്കെ ഈ ദിവസം ഇടവം രാശിക്കാർക്ക് അനുഭവപ്പെടും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കില്ല. ക്ഷീണവും അലസതയും അവരുടെ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കും. ബന്ധുക്കൾ അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ചില ശത്രുക്കളെ ഉണ്ടാക്കുകയും ധനനഷ്ടം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ തൊഴിൽ രംഗത്ത് അല്പം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തൊഴിലാളികളുമായിട്ടൊക്കെ ചിലപ്പോൾ വല്ല കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരായിട്ടൊക്കെ അത്ര അനുകൂലമായ സ്ഥിതിയായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യവും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്കും കഠിന ദോഷം തന്നെയാണ്. എന്നാലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ മേന്മയുണ്ടാകും. അതേപോലെ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാക്കുകളൊന്ന് ശ്രദ്ധിച്ചുപയോഗിക്കുകയാണെങ്കിൽ വലിയ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാനായിട്ട് ദിവസം കഴിയും. ആത്മവിശ്വാസക്കുറവ് കൂടെ ഉണ്ടാകുന്ന ഒരു ദിവസമാണത്. ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു ദിവസമായിരിക്കും. എന്നാൽ ചില ഇപ്പോൾ ചില ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് ചില കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനൊക്കെ കഴിയും. എന്നാൽ ഒരു ശക്തിക്കുറവ്, ഒരു ഐശ്വര്യക്കുറവ് ഉള്ള ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ സാമ്പത്തികമായി ചില നഷ്ടങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടാകും. കുടുംബത്തിലുള്ള ചിലപ്പോൾ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് നല്ല നല്ലൊരു ബന്ധം ആ ദിവസം ഉണ്ടാകില്ല. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ടൊക്കെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. വാഹനമൊക്കെ അമിതമായ സ്പീഡിൽ ഓടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അപകടങ്ങൾക്കുള്ള സൂചന ഉള്ളൊരു ദിവസമാണ്. അതേപോലെ കുടുംബത്തിൽ കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ജീവിത പങ്കാളിയുമായിട്ടും കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. ഇനി കർക്കിടകം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം, അതാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്ക് മേന്മയുള്ള ഒരു ദിവസമായിരിക്കും. ഒരു ആത്മവിശ്വാസവുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതേപോലെ എല്ലാ അലസതയൊക്കെ മാറ്റിവെച്ച് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഒരു എല്ലാ കാര്യത്തിനും ഒരു ശക്തി, ഒരു ആന്തരികമായ ശക്തി ഉണ്ടായി കിട്ടും. ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഒരു പരിധി വരെ ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ സ്ഥാനിയിൽ നിന്നൊക്കെ ഒരു അനുകൂലമായ സമീപനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. തൊഴിൽ രംഗം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ ചില ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ ചില പ്രയാസങ്ങളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാകും. തൊഴിലാളികളുമായി കല കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ അത്ര അനുകൂലമാകാതെ വന്നാൽ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയരുടെയും ഒക്കെ ഒരു സഹായ സഹകരണങ്ങൾ കിട്ടുന്ന സമയമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു പിന്തുണ തൊഴിൽ മേഖലയിലും മറ്റുമൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കൾ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് പല പ്രശ്നങ്ങളെ മറികടക്കാനൊക്കെ കഴിയുമെങ്കിലും ഈ ചിങ്ങം രാശിക്ക് ദോഷമായിരിക്കും ഉണ്ടാകുക. എന്ന് പറഞ്ഞാൽ ശുഭം വളരെ കുറവായിരിക്കും. ഈ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടായാലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഈ ആത്മവിശ്വാസക്കുറവ് ചിങ്ങം രാശിക്കാർക്കുണ്ടാകും. സാമ്പത്തികമായ നഷ്ടം ചിങ്ങം രാശിക്കാർക്കുണ്ടാകും. തൊഴിലാളികളുമായിട്ടും തൊഴിൽ രംഗത്ത് കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ അവരുടെ ശത്രുദോഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ നടക്കില്ല.
ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. തൊഴിൽരംഗത്ത് കുറച്ച് മാന്യമായ ഇടപെടലുകളൊക്കെ നടത്താനും കഴിയും. എന്നാൽ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ട ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അത് ഒരു പ്രശ്നമാണ്. അതേപോലെ അലസത, ആ എല്ലാ കാര്യങ്ങളും അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്ന് ഈ ദിവസം തീരുമാനിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. സഹോദര സ്ഥാനീയർ ഒട്ടും അനുകൂലമായിരിക്കില്ല. ആരോഗ്യസ്ഥിതിയും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. വാക്കുകളൊക്കെ ശ്രദ്ധിച്ചുപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ചില സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രതീക്ഷിക്കേണ്ടതില്ല. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലാവസ്ഥയൊന്നും ഉണ്ടാകില്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളവർ അത് വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽരംഗത്ത് അത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരു സഹായം കിട്ടുന്ന ദിവസമാണ്. അതേപോലെ വാക്കുകൾ നല്ല രീതിയിൽ പ്രയോഗിക്കാനും മറ്റുള്ളവരോട് ഒരു വേണ്ട രീതിയിൽ വാക്കുകളെ പ്രയോഗിക്കാനുമൊക്കെ കഴിയുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കുന്ന ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. അലസത കാര്യമായിട്ടുണ്ടാകാത്ത ഒരു ദിവസമായിരിക്കും. എന്നാൽ ചില അനാരോഗ്യകരമായ അവസ്ഥ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർക്ക്, ത്വക്ക് രോഗങ്ങളുള്ളവർക്ക് അനുകൂലമല്ല അവസ്ഥയല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ നഷ്ടമുണ്ടാകും. അതിലെ മക്കൾ സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. ദോഷമാണെങ്കിലും അവർക്ക് ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു ദോഷമൊക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷെ അത് മനസ്സിനെ കാര്യമായി ബാധിക്കാതിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അത്ര അനുകൂ അനുകൂലമായ സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊള്ളണമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ജീവിത പങ്കാളിയിൽ നിന്ന് സഹകരണം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ആത്മവിശ്വാസമില്ലായ്മ ഒരു വലിയ പ്രശ്നമായി തീരുന്ന ഈ ദിവസം സഹോദര സ്ഥാനീയര് അനുകൂലമായിരിക്കില്ല. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. പല കാര്യങ്ങളും ശത്രുക്കളുടെ ഇടപെടലുകൾ തടസ്സങ്ങൾ സൃഷ്ടിക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കൂടെ പ്രവർത്തിക്കുന്നവർ, സഹപ്രവർത്തകർ അല്ലെങ്കിൽ നമ്മളുടെ താഴെ നിൽക്കുന്ന തൊഴിലാളികളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലുണ്ടാവും. മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മങ്ങൽ ഉണ്ടാവും. അത് വേണ്ട സമയത്ത് കിട്ടാൻ, ഈ ദിവസം കിട്ടാൻ സാധ്യത കുറവാണ്. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ധനുരാശിക്ക് ദോഷ കഠിന ദോഷമാണ്. അങ്ങനെയാണെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ചില സഹായങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അവരുടെ ഒരു പിന്തുണയൊക്കെ ഉണ്ടാവും. എന്നാൽ ആത്മവിശ്വാസമില്ലായ്മ മൂലം പല പ്രശ്നങ്ങളിലും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയില്ല. സഹോദര സ്ഥാനീയരിൽ നിന്നും ചില കുത്തുവാക്കുകളൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന അവസ്ഥയിലുണ്ടാവും. സാമ്പത്തിക രംഗത്ത് ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മക്കളിൽ മൂലവും ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലർജി സംബന്ധമായ അസുഖമുള്ളവർ, അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ, അമിതമായ സ്പീഡിൽ വാഹനമൊക്കെ ഓടിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ധനുക്കൂറുകാർ. ഇനി മകരം, മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്കും ദോഷം ആണ്. എങ്കിലും അവർക്ക് ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ നേട്ടങ്ങൾ. പക്ഷേ എങ്കിലും ധനനഷ്ടത്തിനുള്ള സാധ്യത ഈ ദിവസം നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതുകൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. ബന്ധുജനങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ചില അലസത ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിലാളികളുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നതും നന്നായിരിക്കും. കുംഭം, കുംഭം അവസാന പകുതി ഭാഗം, കുംഭത്തിൻ്റേത് കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആ കുംഭം രാശിക്ക് ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരുടെയും ജീവിത പങ്കാളിയുടെയും ഒക്കെ സഹകരണങ്ങളുണ്ടാകും. പല കാര്യങ്ങളിലും അവരുടെ ഒരു പിന്തുണ വേണ്ട രീതിയിൽ ലഭിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാവും. മക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്തും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് നല്ലതാണ്. അലർജി സംബന്ധമായ രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് കുംഭം രാശിക്കാരുടെ. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്കും ഗുണകരമായ ഒരു ദിവസമാണെന്ന് ഈ ദിവസം.
ആദിത്യൻ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസക്കുറവല്ല കേട്ടോ, ആത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ഒരു ധൈര്യം എല്ലാ കാര്യത്തിലും പ്രകടിപ്പിക്കും. പക്ഷെ അത് അമിത ധൈര്യമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനമുണ്ടാകും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സാമ്പത്തികമായ നഷ്ടം അല്പം പ്രതീക്ഷിക്കണം. തൊഴിൽ രംഗത്ത് നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥ പ്രതീക്ഷിക്കണം. കൂടെ നിൽക്കുന്നവർ ചതിക്കാനുള്ള സാധ്യതയും മീനം രാശിക്കാർ കാണണം. ഇത് ചന്ദ്രാധിഷ്ഠ രാശിഫലമാണ്. ഇത് പരിഹാരമുള്ളതാണ്. നല്ല രീതിയിൽ നാമം ജപിച്ചാൽ പരിഹാരം കിട്ടും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും പ്രധാനം. മറ്റ് വലിയ പൂജകളൊക്കെ ചെയ്യുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. ഒന്ന്, കർമ്മപുഷ്ടിയുള്ള പുരോഹിതന്മാർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ മാത്രവുമല്ല, നല്ല രീതിയിലൊരു പൂജ നടത്തണമെങ്കിൽ ഇപ്പോൾ നല്ല ചിലവും വരും. അപ്പോൾ പരമാവധി ചെയ്യാൻ കഴിയുന്നത് നാമജപം ആണ്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ, ഭക്ഷണം വിശന്നിരിക്കുന്ന ആരെങ്കിലും കണ്ടാൽ ഒരല്പം ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് നിങ്ങളുടെ പല ദോഷങ്ങൾക്കും പരിഹാരമായിരിക്കും. ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. പിന്നെ പരിഹാരം നടത്തണം എന്നുള്ളവർ ജാതകം പരിശോധിപ്പിച്ചിട്ട് വേണം പരിഹാരം നടത്താൻ. പരിഹാരം വേണമെന്നുള്ളവർ പരിഹാരം നടത്തുന്നത്. കാരണം ജാതക പരിശോധനയിലൂടെയാണ് കൃത്യമായ പരിഹാര നിർദ്ദേശം നമുക്ക് നൽകാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശദമായിട്ട് ഇടുന്ന വീഡിയോ എല്ലാ ദിവസവും ആറു മണിക്ക് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും കാണുക. അതും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.